രാവിലെ നിങ്ങൾ ഫയർഫോഴ്സിനെയും വില്ലേജ് ഓഫീസിലേക്ക് അറിയിച്ചിരുന്നില്ലേ?
അറിയിച്ചായിരുന്നു, ഉടൻ തന്നെ അറിയിച്ചായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ സംഭവിക്കുന്നത് ജനം നേരിട്ട് കണ്ടുപിടിക്കുക. വെറും അനീതിയാണ് ഈ നാട്ടുകാർ ചെയ്യുന്നത്, അനീതി. ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് ജോൺ മത്തായിനോട് നിയോഗിച്ചിരുന്നു. ജോൺ മത്തായിനെ കൂടെ ഇവിടെ താമസിപ്പിക്കട്ടെ. ജോൺ മത്തായി പറഞ്ഞത് എന്താ? കേരള ജനത മൊത്തം കണ്ടതാ. 50 വർഷത്തേക്ക് ഇനി യാതൊരു ഭീഷണി പ്രദേശത്തില്ല എന്നാ പറഞ്ഞത്. സർക്കാർ ഒരു പണിയട്ടെ, ജോൺ മത്തായിനെ കൂടെ താമസിപ്പിക്കട്ടെ, ജോൺ മത്തായിനോട് താമസിപ്പിക്കട്ടെ. ഇനിയും പാവപ്പെട്ട ഒരുപാട് ജീവൻ എടുത്താലേ ഇവർക്ക് സമാധാനമാവുള്ളൂ. ഞങ്ങൾ ഇനി എങ്ങനെ പ്രതികരിക്കേണ്ടത്? എങ്ങനെ സർക്കാരിന്റെ നിലപാടെന്താ? സർക്കാർ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷെ സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത് ഈ ദുരന്തബാധിതരുടെ ചതിയാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. 1020 വീടോളം പറഞ്ഞിട്ട് ഇപ്പോൾ അവസാന കണക്കിൽ കേരള ജനത മൊത്തം കണ്ടല്ലോ എത്ര വീടാണ് അവർ പ്രഖ്യാപിച്ചത്. ഇനിയും എത്ര വീടുകൾ ഇവിടെ ഭീഷണി ചെയ്ത് കഴിയുന്നുണ്ട്.
Suja, ഈ യൂനുസ് താമസിക്കുന്നത് പടവെട്ടിക്കുന്ന ഭാഗത്താണ്. ആ മേഖലയിലൊക്കെ തന്നെ 27ഓളം കുടുംബങ്ങൾ ഇപ്പോഴും വാസയോഗ്യമാണെന്നാണ് ജോൺ മത്തായി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം വന്നത് അല്ലേ?
തീർച്ചയായിട്ടും ആ വഴി ഇന്ന് ബ്ലോക്കാ. അങ്ങോട്ടൊരു മനുഷ്യന് കിടക്കാൻ കഴിയില്ല.
ശക്തമായ കുത്തൊഴുക്കിൽ ആ ഭാഗത്തേക്കൊക്കെ വെള്ളം കെട്ടിയില്ലേ?
ശക്തമായ കുത്തൊഴുക്കാ. ശക്തി. ഇന്ന് രാവിലെയാണ് അവിടുന്ന് മക്കൾ ഒരു കുടുംബം താമസിക്കുന്ന ഒരു ക്ലാസ് പോയിട്ടുള്ളത്. ഈ സമയത്താണെങ്കിൽ അവരുടെ ജീവൻ ആര് വില പറയും? ഈ ജോൺ മത്തായി വില പറയോ? ജോൺ മത്തായി വില കൊടുക്കുമോ? ഏറിപ്പോയ സർക്കാർ എന്ത് ചെയ്യും? മരിച്ച കുടുംബത്തിന് 10-ഓ 15 ലക്ഷം കൊടുക്കും. വേറെ ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയോ? ഇതൊരു പാടാക്കിയെടുക്കുക. ഇനി ജൂൺ കഴിയുന്നുള്ളൂ, ജൂലൈ വരാൻ നിൽക്കുക, ആഗസ്റ്റ് വരാൻ നിൽക്കുക. ഇനി ശക്തമായൊരു നിലപാട് ഈ നാടിന് വേണ്ടി സർക്കാർ എടുത്തിട്ടില്ലെങ്കിൽ ഈ കേരള സമൂഹത്തോട്, ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയായിരിക്കും. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.